കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നയിക്കുന്ന കലുങ്ക് സൗഹൃദ വികസന സംവാദം ഇടുക്കി വട്ടവടയിൽ നടന്നു. വട്ടവടയുടെ വികസനത്തിന് തടസ്സമായി നിൽക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന് കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു.
அழகன் பேசின பேச்சு வந்து ஒரு பெருமழையாக பெய்து அது உங்க வாழ்க்கையில வந்து ஒரு தேன் மகை மழையாக வந்து வாய்ப்பு அளித்து கொடுக்கணும்னு நான் ஆண்டவனை வேண்டுகிறேன். மக்களுக்கு என்னோட மரியாதை. பிரதமர் ஸ்ரீ நரேந்திர மோடியோட பிரதமரோட
അത് പത്ത് പേർക്ക് പത്ത് പേർക്ക്
வணக்கம் இங்க கூறிக்கொள்கிறேன்.
കുത്തരിച്ചോറ് ഇച്ചിരി വേവണം കേട്ടോ.
மக்களை அனைவரையும் இந்த சபாவுக்கு
മീൻകറി മീൻകറി സ്പെഷ്യൽ.
வந்து சேர்ந்த எல்லாருக்கும் நன்றி சொல்லிக்கொண்ட எல்லாவரையும் நான் தலை வணங்கி கும்பிடுகிறேன்.
നോൺ വെജ് വേണമെന്ന്.
அது பார்ட்டியோ இங்க இருக்கக்கூடிய யாருக்குமே தெரியாது.
വട്ടവടയിലേക്കുള്ള ടൂറിസം വികസനത്തിന് തടസ്സമായി മാറിയ ടോപ്പ് സ്റ്റേഷൻ റോഡും വട്ടവട ടൗൺ റോഡും കേന്ദ്ര സഹമന്ത്രി നേരിൽ കണ്ടു വിലയിരുത്തി. പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരം കാണുമെന്നും സുരേഷ് ഗോപി ഉറപ്പു നൽകി. വട്ടവടയിലെ കർഷക പ്രതിനിധികളും കേന്ദ്ര സഹമന്ത്രിക്ക് നിവേദനം നൽകി.